Hello guys, welcome back to my channel Minju മിങ്കിൾസിന്റെ വർഷങ്ങൾക്ക് ശേഷമുള്ളൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും
സ്വാഗതം.
അപ്പോൾ അൽഹംദുലില്ലാ, നിക്കാഹ് കഴിഞ്ഞതൊക്കെ എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. ഇതാണ് എൻ്റെ വധു. വധുവിന്റെ പേര് പറഞ്ഞു കൊടുക്കൂ.
ഫിദു.
യെസ്, വധു ഫിദു. അപ്പോൾ ഫിദ എന്നാണ് ആളുടെ പേര്. ഞങ്ങളെല്ലാവരും ഫിദു എന്ന് വിളിക്കും. എവിടെയാണ് സ്ഥലമൊക്കെ പറഞ്ഞു കൊടുക്കണ്ടേ?
ചാവക്കാട് എടക്കഴിയൂര് സ്ഥലം. ഞാൻ
പോസ്റ്റ് ബോക്സ് അഡ്രസ് ഒന്നും പറഞ്ഞു കൊടുക്കണ്ട.
എന്താ പറഞ്ഞു കൊടുക്കണ്ടേ?
നോർമൽ ചാവക്കാട് പറഞ്ഞ പോരെ? ഓക്കെ.
അല്ല, അവർക്ക് കറക്റ്റ് അറിയണമെങ്കിൽ
അതെന്തിന് പെരേക്കറിയാനോ?
എന്തെങ്കിലും ഗിഫ്റ്റൊക്കെ തരാനുണ്ടെങ്കിൽ.
ഓ അതെ അതെ അതെ. അപ്പോ നിക്കാഹിന്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ വ്ളോഗായിട്ട് ഷൂട്ട് ചെയ്തിട്ടില്ല, എല്ലാം ഷോർട്സും റീൽസും പോലെയാണ്. അപ്പൊ അതെന്തായാലും ഞാൻ ഷോർട്സിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ടാവും അല്ലേ? യെസ്. പിന്നെ എങ്ങനെ ഉണ്ടായിരുന്നു നിക്കാഹ്?
അടിച്ചു പൊളിച്ചു,
അടിച്ച് പൊളിച്ചു. അടിച്ച് പൊളിച്ചു പറഞ്ഞാല്
പൊളിച്ചടക്കി.
ആ. അപ്പൊ ഇന്ന് ഞങ്ങളിപ്പോ ദാ ജസ്റ്റ് വീട്ടിൽ നിന്ന് എന്താ പറയാ, ഞാനും ഇവളും കൂടെ ഇറങ്ങിയിരിക്കുകയാണ്. ഇനി നമുക്ക് ആദ്യം ആംബ്രോനെ പിക്ക് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് യെസ്, അതിന് കവയൊക്കെ എത്തുന്നതിന് മുന്നേ നമ്മൾ അർഷേനെയും ബാബിനെയും പിക്ക് ചെയ്യണം.
കാവ കാവാന്നല്ലേ പറയാ?
എൻ്റെ കസിൻ അർഷദില്ലേ, അപ്പൊ അർഷേനെ പിക്ക് ചെയ്യണം, ബാബിനെ പിക്ക് ചെയ്യണം. അങ്ങനെ ഞങ്ങൾ ജസ്റ്റ് പാലക്കാടുള്ള കവയിൽ ജസ്റ്റ് ഒന്ന് പോയിട്ട് പോരാന്ന് വിചാരിച്ചു. അപ്പോൾ അതിന്റെ വ്ളോഗാണ് ഇന്നത്തെ ദിവസം നിങ്ങൾക്കായി ഞങ്ങൾ സമർപ്പിക്കുന്നത്. ഇതെന്തെങ്കിലും പറയേ.
എന്താ പറയാ?
അതെ, എന്താ പറയാ? ഓക്കെ, ശരി. അപ്പൊ ഗായ്സ്, ഈ ഒരു ബന്ധത്തിന് ഏറ്റവും വലിയ ആണിയായ കാരണക്കാരനായ നമ്മൾ സ്വന്തം എക്സ്പ്ലോർ വിത്ത് ആംബ്രോനെ ഞങ്ങൾ പിക്ക് ചെയ്തിരിക്കുന്നു. ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു നിറഞ്ഞ കൈയോടെ എക്സ്പ്ലോർ വിത്ത് ആംബ്രോ.
എന്താ വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? ഇങ്ങനെ ഒരുപാട് പേരുടെ ബന്ധങ്ങൾ കൂട്ടിമുട്ടിച്ചു കൊടുത്ത ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ ഞാനിന്ന് വളരെ അഭിമാനത്തിലാണ് നിൽക്കുന്നത് ഗൈസ്.
കൂടി. അതെ
വളരെയധികം സന്തോഷമുണ്ട് ഗൈസ്. ഉറങ്ങേറുന്ന പെരയില്
അതെ, ആംബ്രോന്റെ ഇപ്പോഴത്തെ ടാഗ് ലൈൻ എന്താ അറിയോ? ചിലവരത് റെഡിയാവും, ചിലവരത് റെഡി ആവൂല.
ചിലവരുടെ റെഡി ആവില്ല, ഇന്റെ റെഡി ആയില്ല.
ആ, അപ്പോ അതെ, അപ്പൊ ഈ വ്ളോഗ് കാണുന്ന
പക്ഷെ നമുക്ക് കുഴപ്പമില്ല കേട്ടോ.
ആരേലും താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ആംബ്രോക്ക്
ആൾക്കാരില് നല്ല കുട്ടികൾ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ
എന്താന്നറിയോ, ഇന്നലെ കല്യാണം നിക്കാനും അത് എല്ലാവർക്കും നിന്നെ കെട്ടിക്കാനായിട്ടുള്ളൊരു
DM ചെയ്യാ.
അതെ,
അതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ താഴെയുള്ളവർ കെട്ടിപ്പോകുമ്പോ മൂത്തവർ ഇങ്ങനെ നിക്കുമ്പോ ഒരു സങ്കടം.
അതാണ്.
അതൊന്നും അതിലൊന്നും വലിയ കാര്യമില്ല.
അതെ,
പിന്നെന്താ?
അതൊക്കെ ഏതെങ്കിലും ഒരു പെൺകുട്ടി ചിലപ്പോൾ ഇതേപോലെ എനിക്ക് വേണ്ടി ദുആ ചെയ്യണം, അള്ളാഹുവേ നല്ലൊരു ചെറുപ്പക്കാരനെ കിട്ടണേ എന്ന്
എടാ ഞാൻ അറിഞ്ഞോ,
ഹേയ്,
പറഞ്ഞുകൊണ്ട്.
അതല്ലേ ഞാൻ അറിഞ്ഞു ഈ കൂരിപ്പിന്റെ അടുത്താണ് എന്റെ ഭാര്യല്ലേന്ന്.
അങ്ങനെ പറ. ഞാൻ
അപ്പൊ അതേപോലെ ഏതോ കുരിപ്പാന്റെ വാരലോണ്ട് ഇങ്ങനെ കോരിക്കണ കളിക്കണ്ടാവും.
ഏതോ ഒരു കുരിപ്പ്.
അപ്പൊ ആ കുരിപ്പ് ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എന്തായാലും നമുക്ക് സെറ്റാക്കണം. കാരണം എനിക്ക് ഇവനെങ്ങനെ മൂത്ത നിറച്ച് കാണാൻ താല്പര്യമില്ല. എത്രയും പെട്ടെന്ന് ഓനും കൂടെ പെടണം. അപ്പൊ അതിനുള്ള കാര്യങ്ങളാണ് ഇനി നമ്മൾ നോക്കാനുള്ളത്.
അല്ല, എനിക്ക് ഒരുപാട് പ്രപ്പോസൽ വരുന്നുണ്ട്, ഞാൻ അതൊന്നും കാര്യമാക്കണില്ല.
അതെ അതെ അതെ
അതിനിങ്ങനെ സെലക്ട് ചെയ്യണം.
സ്പാർക്ക് തോന്നുന്നുണ്ട് നമുക്ക്.
പാർക്കോ
അതെ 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 ഓൾക്ക് തോന്നണ്ടേ.
അത് ശരി, ഓൽക്കും തോന്നുന്നുണ്ടല്ലേ സ്പാർക്ക്.
ഞാൻ കോമഡി പറഞ്ഞ
അപ്പൊ പിന്നെ എന്തായാലും എങ്ങനെ ഉണ്ടായിരുന്നു നമ്മുടെ പരിപാടി?
പരിപാടി അൽഹംദുലില്ലാ അടിപൊളി. കുറെ ആൾക്കാർ വന്നിക്കണു, എന്നാ വളരെ കുറച്ച് പേരൊന്നും എത്തിയിട്ടില്ല.
ആ
അപ്പൊ ഓരോ തിരക്ക് കാരണമാണ്.
അതെ അതെ
കുറെ ആൾക്കാർ മെസ്സേജ് അയച്ചിരുന്നു എനിക്ക്, ആംബ്രോ ഇന്ന കാരണത്താലാണ് വരാത്തത് കേട്ടോ, ഒന്നും കരുതരുത്, നമുക്ക് ഇനി എന്ത് ചെയ്യാം, നമുക്ക് ഫ്രണ്ട്സിന് എല്ലാവർക്കും കൂടെ ഒരു പാർട്ടി അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ നമുക്ക് സെറ്റ് ആക്കാന്നുള്ള രീതിയിൽ ഇപ്പൊ നിൽക്കണത്.
ഇൻഷാ അല്ലാ.
അത് ഇപ്പോഴൊന്നുമല്ല കേട്ടോ, തിരക്കൊക്കെ ഒന്ന് കഴിഞ്ഞിട്ട് എല്ലാ വിരുന്നും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട്.
സത്യം പറഞ്ഞാല് ഞങ്ങള് പരിപാടി ശരിക്കും ഇങ്ങനെ ഒന്നല്ല ഉദ്ദേശിച്ചത്, ഇതിലും അടിപൊളിയായിട്ട് നടത്താൻ ഉദ്ദേശിച്ചത്.
ഒന്നും നടന്നില്ല ഉദ്ദേശിച്ച പോലെ.
പക്ഷെ ഞാനൊരു കാര്യം പറയട്ടെ, അന്റെ കുടുംബത്തിൽ ഇങ്ങനെ ഒരു കല്യാണം കഴിഞ്ഞിട്ടില്ല തോന്നുന്നുണ്ട്.
വന്ന അതായത് അതില്ല.
അതെ, ഒക്കെ അടിപൊളിയാണ്, എല്ലാവരും പരിപാടി അടിപൊളിയാണ്.
അതെ
പക്ഷെ ഇന്നലെ നമ്മളെല്ലാരും വന്ന് അടിച്ചു പൊളിച്ച് അല്ലെ, എല്ലാരും അടിച്ചു പൊളിച്ചു.
അതെ. പക്ഷെ അതല്ലേ ഞാൻ എന്താ ഉദ്ദേശിച്ചറിയോ
പക്ഷെ ഇതിന്റെ ഒരു കാഭാഗം നമ്മൾ ഉദ്ദേശിച്ച കാഭാഗം പോലും നടന്നിട്ടില്ല.
ആംബ്രോ? ഇപ്പൊ നമ്മളെ പാട്ടോളിക്ക് ഇസ്മായിൽ വന്നു, ഷഫീഖ് ഡാൻസർ വന്നു, സീതു തക്കടു ഇവരൊക്കെ വന്നു.
ആ പുള്ളി അടിപൊളി, ഒരു രക്ഷയില്ല.
അപ്പൊ ഇവരുടെയൊക്കെ പെർഫോമൻസ് വേണമെന്നുണ്ടായിരുന്നു എനിക്ക്.
എനിക്ക് മെയിനായിട്ട് നഷ്ടമായത് സീതുവിനെയും തക്കുടിനെയും ഒന്നും സ്റ്റേജ് കിട്ടിയില്ല.
പക്ഷെ സത്യം അവര് കേറി, പക്ഷെ
കാരണം അവർ അടിപൊളി ഡാൻസേഴ്സ് ആണ്. അവരെ പെർഫോമൻസ് നമ്മള് കണ്ടിക്കണ്. പക്ഷെ ആ സത്യം.
എൻഗേജ്മെന്റിന് ഉണ്ടായിരുന്ന അത്ര പോലും പാടാൻ പോലും പറ്റിയില്ല.
സത്യം സത്യം
പിന്നെ ഒന്നാമത് എന്താ പറയാ, ഭയങ്കര തിരക്കായിരുന്നു.
ഭയങ്കര തിരക്കായിരുന്നു
ഫിദുവിന്റെ ഫാമിലി, മിന്നാജിന്റെ ഫാമിലി, ഫ്രണ്ട്സ് എല്ലാവരും കൂടെ ഫോട്ടോ എടുക്കാനും ഇതിനൊക്കെ
തല്ലുകൂടിയിരുന്ന രണ്ട് ഫാമിലി ഫോട്ടോ.
ഇന്നലെ.
അതൊക്കെയാണ് സംഭവം.
ഞങ്ങള് സെലിബ്രിറ്റീസ് ആയിരുന്നു. ഒരു ഫോട്ടോ
എല്ലാവർക്കും അതല്ല അതല്ല, ആംബ്രോന്റെ കൂടെ എനിക്കൊരു ഫോട്ടോ എടുക്കണം.
മൂത്തമ്മ വന്നിട്ടുണ്ട്, മൂത്തമ്മക്ക് ഒരു ഫോട്ടോ.
ആംബ്രോ ആംബ്രോ തോളിങ്ങനെ കൈ ഇട്ടിട്ടൊക്കെ ഭയങ്കര രസം.
ഞാൻ 2 ദിവസമായി സെലിബ്രിറ്റി ആയിട്ട്.
ഒരു കാര്യം പറയട്ടെ നമുക്ക്, ഞങ്ങളെ രണ്ടാളി നടുവിൽ നിന്നൊരു ഫോട്ടോ എടുത്തു.
ആ എവിടെ?
ആ ഒരു ഫോട്ടോ അല്ലാതെ വേറെ ഏത് ഫോട്ടോ ഉള്ളത് നമ്മളെ എടുത്തിട്ടില്ല.
അതെ,
ഇജിന്നോടെന്താ പറഞ്ഞേ, ഇതൊക്കെ കഴിഞ്ഞിട്ടോ പുറത്ത് നിൽക്കാന്ന്, ഓലക്കട
പുറത്തുനിന്നെടുക്കാന്ന്, പുറത്തുനിന്ന് പക്ഷെ
ആ
മൂടാണ്.
എടുത്തില്ലേ?
പുറത്തുനിന്ന് നമ്മൾ എടുത്തു, പക്ഷെ അതിലെല്ലാരും ഉണ്ടായിരുന്നുള്ളൂ.
ആ ഞാൻ പറഞ്ഞ നമ്മളെ മൂന്നാല്
ആ
അതിനപ്പത്തേനും മഴ പെയ്തു, അപ്പത്തേനും മഴ പെയ്തു.
ഒരു ഫോട്ടോ, നമ്മളെ മൂന്നാല്, എനിക്കറിയാം സമയം കിട്ടില്ലെന്ന്, അതുകൊണ്ട് ഞാൻ ചാടിക്കേറി ഒരു ഫോട്ടോ എടുത്തു.
അതെ.
അതെ,
ഇന്നലെ അതല്ലേ സ്റ്റേജ് നോക്കുമ്പോ മോനെ ഇത് മൂത്ത അമ്മായിയുടെ പേരക്കുട്ടിയുടെ ഭർത്താവിന്റെ ഭാര്യയാണ്, ഫസ്റ്റ് ഫോട്ടോ എടുക്കണം കേട്ടോ, കാരണം അവർക്ക് പെട്ടെന്ന് പോണം. ഫായിസ് പിന്നെ അതൊരു നല്ലൊരു പറഞ്ഞോണ്ടിരുന്നിന്ന്, അത് ഓളെ ഫാമിലിന്നും അതെ എന്റെ ഫാമിലിന്നും അതെ. ഇതിന്റെ ഇടയിൽ നിന്നിട്ട് ഞങ്ങളിങ്ങനെ മറ്റേ ധൃതങ്ക പുളകിതരായിക്കൊണ്ടിരിക്കുകയായിരുന്നു. സമയം കിട്ടണില്ല പെർഫോമൻസിനും.
അനക്ക് സ്റ്റേജുമത്തെ കാര്യം നോക്കിയപ്പോ നിങ്ങൾക്ക് രണ്ടാക്കും പുറത്തുള്ള ബാക്കിയുള്ള എല്ലാ ആൾക്കാരെയും നോക്കുന്നത് ഞാനാണ്.
അതിനല്ലേ ആംബ്രോജ്
അതെ അതാണ്
അല്ല കാര്യം, എല്ലാരും ഗസ്റ്റാ, നമ്മളെ കൂട്ടുകാരായിക്കോട്ടെ സെലിബ്രിറ്റീസ് ആയിക്കോട്ടെ, എല്ലാരും ഗസ്റ്റാണ്.
കൈ കടയുണ്ട് കേട്ടോ.
എല്ലാ ഉണ്ടാവും. ഞങ്ങളൊക്കെ അങ്ങനെ തന്നെ വ്ളോഗ് എടുത്ത് തുടങ്ങി കേട്ടോ.
അതുണ്ടാവും. ഞങ്ങളൊക്കെ ഇങ്ങനെ തന്നെ വന്നത്.
കൈ എല്ലാം കട എന്തൊക്കെ കരുതി. ആ അപ്പൊ പറഞ്ഞു വന്നത് എല്ലാവരുടെ എത്തണം, എല്ലാരും ട്രീറ്റ് ചെയ്യണം.
ഓ ഞാൻ അവിടെ വെക്കാം.
എന്നാ തന്നെ ചില ആളുകൾക്കൊക്കെ ഇടങ്ങേറുണ്ട്. പിന്നെ ഒന്നാമത്തെ തിരക്കിന്റെ ഇടയിൽ നമുക്ക് ആരെയും നോക്കണ്ട, ഒന്നും അറിയണില്ല.
അതെ
എന്നാലും കഴിയണത് എല്ലായിടത്തും എത്തിയാണ്.
എന്നിട്ട് കൊറേ പെൺകുട്ടികളെ നോക്കിയാലോ?
അത് ഞങ്ങൾ സമയം കണ്ടെത്തിയിട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ്.
അതിനൊക്കെ ഞങ്ങൾ സമയം കണ്ടെത്തലല്ലേ.
സമയം കണ്ടെത്തിയിട്ട് ചെയ്യേണ്ട കാര്യങ്ങളാണ് ഇതൊക്കെ. കാരണം ഓനക്കറിയാം.
വേറെ കോമഡിയുണ്ട്.
എന്താ?
എന്റെ കുടുംബമാണ് ഇവന്റെ കുടുംബം എന്നല്ല, ഒരു പെൺകുട്ടി തൊട്ട് എന്നോട് ഇനിയിപ്പോ അടുത്ത നിങ്ങളെ കല്യാണം അല്ലേ ഇത്.
എന്നാ ചിന്ന കെട്ടിക്കോറണ്ടേ
അതല്ല കോമഡി. എന്നോട് ഇന്നലെ കൊറേ ആൾക്കാര് വന്നിട്ട് ആ അറിയോ, പിന്നെ എല്ലാരോടും ഞാനതാ പറഞ്ഞു.
പക്ഷെ അതൊരു രസമായിരുന്നു, അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു.
ഇൻഷാല്ല. അപ്പൊ ഇനി ബാക്കി അടുത്ത ടീമിനെ പിക്ക് ചെയ്തിട്ട് നമുക്ക് കാണാം. ഓക്കെ ഗൈസ്, അപ്പൊ ഞങ്ങളിതാ ഞങ്ങളെ സ്വന്തം അച്ചിയക്കാടെ വീട്ടിലെത്തിയിരിക്കുകയാണ്.
ഫസ്റ്റ് അല്ലേ, കല്യാണം കഴിഞ്ഞ് ഫസ്റ്റ് വരുന്നത് വീട്ടിലേക്കാണ്.
അതെ, കല്യാണം കഴിഞ്ഞ് ഫസ്റ്റ് വരുന്നത് അച്ചിയക്കാടെ വീട്ടിൽ തന്നെയാണ്.
ആശാനെ അനുഗ്രഹം മേടിക്കണം.
അതാണ് അർഷന്റെ അമ്മ കേട്ടോ. ബാബി ഒരുങ്ങി കെട്ടി വരുന്നുണ്ട്. ഇനി ഞങ്ങൾ പ്ലാൻ ചെയ്യട്ടെ എവിടക്ക പോണെന്ന്.
ഈ മഴയത്ത് എവിടെക്കട പോവാൻ ബ്രോ?
എല്ലാവരും കാത്തിരുന്ന വ്യക്തി ഇതാണ് മക്കളെ. ഇതാണ്. ഇതെന്താ ന്യൂസ് പേപ്പർ കൊണ്ടാണോ അടിച്ചിക്കണേ?
കപ്പിൾസിനെ ഞെട്ടിക്കളെ പറഞ്ഞു, ഒരേപോലത്തെ ഡ്രസ്സൊക്കെ ഇട്ടിറങ്ങി.
ഓ മാച്ചിങ് മാച്ചിങ്.
ഇത് നിങ്ങൾക്ക് മാത്രം കേക്കാട്ടോ.
അതല്ലേ, ഇത് നമ്മ ഇവിടെ മാതൃഭൂമി വരുത്തലുണ്ട്. അത് ബാക്കി വന്നപ്പോളേ. അതെ, ആദ്യത്തെ മര്യാദ
അതെ, ആദ്യത്തെ വിരുന്നുകാർക്ക് ആദ്യത്തെ മരുതാ.
ബൈ. അതെ അതെ, ഇനിവിടെ വരുമ്പോ അവിടെ ഉണ്ടാവും, പോയി എടുത്ത് കുടിച്ചോ.
ഇതൊന്നും
അല്ല അല്ല അല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരാഗ്രഹം, ഒരാഗ്രഹം, അല്ല ഒരാഗ്രഹം.
ഇതിന്റെ ഒന്നും ആവശ്യമില്ല. ഇതൊക്കെ കഴിക്കൂല, ഞങ്ങളിത് കഴിക്കൂല.
ഇതെടുക്ക്, ഇതെടുക്ക്. ഹർഷ പെണ്ണാണ് വന്നിക്കാണ്, ആദ്യമായിട്ട് വരുന്ന പോലെ ഒന്ന് വരും.
കൊടു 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 കൊടു, അവന്റെ മാപ്പിള കൊടുക്ക് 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 കൊടുക്ക്
എങ്ങനെയാണോ നിന്ന മാപ്പിള ആ നാണം ഒക്കെ വരണം. Okay, come on.
എന്താണ് എന്താണ്
ചിരിച്ചിട്ടൊക്കെ കൊടുത്താ മതി.
എന്താ പേര്?
പത്തിന് സൂറ
ലെമി എന്താ പറഞ്ഞത്?
എവിടെ വീട്?
പത്തിന് സൂറ.
ലെമി എന്താ പറഞ്ഞത് സലാമിനോട്?
ഓ അയ്യോ, അത് കോമഡിയോ.
ചെറുപോലെ അറിയാലോ, ഇങ്ങനെ ഇതുപോലെ ചായ എടുത്തപ്പോ സലാം സീരിയസ് ആയിട്ട് എന്താ പേര് ചോദിച്ചു. കുന്തം പറഞ്ഞു. എല്ലാവരോടും.
ചൂടും തരിപ്പ് പോക്കും ഒക്കെ.
വാട്ടർ വാട്ടർ എടുക്കണ്ട.
അങ്ങനെയുണ്ട് ഫാമിലി.
ഓ, പഴംപൊരി രക്ഷയില്ല. ആ പഴത്തിന്റെ ഫ്ലേവർ നല്ല കിട്ടുന്നത് സാധനം നല്ല ടേസ്റ്റ്.
അപ്പൊ ഗൈസ്, ഞങ്ങൾ കവയിൽ എത്തിയിരിക്കുന്നു. എല്ലാരും ഉണ്ട്. My couple Fidu, Arshad couple, Amber single.
Single പസംഗ.
എനിക്ക് പെണ്ണില്ലടാ. അപ്പൊ ഇവിടെ വന്ന് നോക്കുമ്പോ നല്ല
മലവെള്ളപ്പാച്ചിൽ.
മലവെള്ളപ്പാച്ചിലാണ്.
എനിക്ക് അല്ല, പുതിയതായിട്ട് കല്യാണം കഴിഞ്ഞ കാരണം എനിക്കൊരു ഉപദേശം തരാനുണ്ട് മിനാജിന്.
ഓക്കെ, ഒരിക്കലും കല്യാണം കഴിക്കാൻ പാടില്ലായിരുന്നു.
ഇത് മിനാജിന് മാത്രല്ല, അനക്ക് ഭാവിയിൽ ആമ്പ്രക്ക് ഉപകാരപ്പെടും. അല്ല, കല്യാണം കഴിഞ്ഞല്ലോ, അപ്പൊ പിന്നെ നമ്മള് ഞാൻ ഇതാക്കി പറയണില്ല.
ബാക്കി പറയ്.
ഒരു ഉപദേശമാണ്, കല്യാണത്തിന് എത്ര രൂപ ചെലവാകുന്നു അല്ലെങ്കിൽ ഹണിമൂണിന് എത്ര രൂപ ചെലവാകുന്നു, ചിലപ്പോ നിങ്ങൾക്ക് ഒരു ഐഡിയ ഉണ്ടാവും.
ആ
ഐഡിയ ഇല്ലാത്ത പൈസ എവിടെ പോകണമെന്നറിയോ?
എനിക്കൊരു
നമ്മൾ കല്യാണം കഴിഞ്ഞാൽ ഈ വിരുന്നുകൾ നടക്കുമല്ലോ.
ആ
ഇപ്പൊ ഭാര്യ വീട്ടിക്ക്, ഭാര്യയുടെ ഉമ്മാടെ വീട്ടിക്ക്, ഉപ്പാടെ വീട്ടിക്ക് അങ്ങനെ പോകുമ്പോഴൊക്കെ നമ്മള് കണ്ടമാനം സാധനം മേടിച്ച് കൊണ്ടുപോകണം.
ആ എന്തേലും മേടിച്ചോണ്ടോ?
അതൊരു മര്യാദയാണ്,
ഇപ്പൊ ഈ സൗണ്ട് കേൾക്കുന്നാവൂല അതിന്റെ
ഇജന്നെ പറയണു മര്യാദ, പക്ഷെ ഇജന്നെ പറയണു
മര്യാദ കേടാണ് അല്ല. അപ്പൊ അതിൽ പാലിക്കേണ്ട എനിക്ക് പൈസ ലാഭം കിട്ടാനുള്ള കുറച്ച് സാധനങ്ങൾ പറഞ്ഞു.
അന്റെ കുടുംബക്കാരൊക്കെ.
ഭാര്യ വീട്ടുകാർ കാണുക.
കയ്യട
ഞാൻ ബ്ലോഗറാണ് ഇത്. ഇജ് ഇന്നലെ വന്നിട്ടുള്ളൂ,
ഇന്നലെ ബാക്കിയോ?
വ്ളോഗിന് വന്നിട്ടില്ലല്ലോ.
ബാക്കിയോ?
അതായത് കൊണ്ടുപോകുമ്പോ കീസ് നിറക്കാൻ പറ്റിയ കുറച്ച് ഞങ്ങൾക്കൊന്നും പറയല്ല.
ഹലോ ഹലോ,
കൊണ്ടുപോകുമ്പോ കീസ നിറച്ചു കൊണ്ടുപോവാന് അച്ചപ്പം, കൊയലപ്പം, ഡാർക്ക് ഫാന്റസിയുടെ ബിസ്ക്കറ്റ്,
ആ ചേച്ചിയുടെ ബാക്കി 10 മേടിച്ചിട്ട് ആ ലേസ് വാങ്ങട്ടെ.
2 പാക്കറ്റ് പപ്പടം പൊരിച്ചത്.
ആ ചേച്ചിയുടെ ബാക്കി 10 മേടിച്ചിട്ട് ഇവിടുത്തെ ലേസ് ഇങ്ങോട്ട് കൊടുക്കാൻ പറയാ.
പൊരിച്ച പപ്പടം ഇരുന്നിട്ട് ചോറുക്കുള്ളതായി ഇറച്ചി.
പൊന്നാറിന്റെ ഇത് വ്ളോഗ് എടുക്കണുണ്ടല്ലേ?
സോറി,
ആ ചേച്ചി വരുന്നേ നമ്മൾ ടിപ്പായി കൊടുത്ത 10 തിരിച്ചു മേടിച്ചിട്ടേ ഇവിടുന്ന് ലേസ് മേടിച്ചാലോ.
അതല്ല ഇങ്ങോട്ട് കൊടുക്കാൻ പറഞ്ഞ പോയേ. അതിലെടുക്കല്ലേ,
ഗായ്സ്, ഫിദു മാത്രല്ല, ഫിദുന്റെ ഫ്രണ്ട്സ് വന്നിട്ടുണ്ടായിരുന്നു. ഇതാ
ആജു പയറ്, ആജു പയറ്.
ഫിദുന്റെ ആദ്യത്തെ കാണുന്നുണ്ടെങ്കി ഇതട്ടോ പറഞ്ഞ ആളെ കണ്ടില്ലേ? ആംബ്രോ, ആ രണ്ടും പട്ടികളില്ലേ, ഓലിപ്പോ എന്താ പറയണ്ടാവാന്നറിയോ?
ആ
എടാ ഇതാണ് ടാറ്റ നെക്സൺ.
ഈ വണ്ടിയുടെ പ്രൊമോഷൻ ഇത് EV ആണ്.
ഞാൻ ടാറ്റ നെക്സൺ എന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ, ഒച്ച ഉണ്ടാക്കാതെ പോണ വണ്ടീന്ന് അത് നമ്മളെ പിന്നിൽ നിൽക്കണ സാധനമാണെന്ന്.
അങ്ങനെയാണെങ്കിൽ നമുക്ക് നായ്ക്കൾക്ക് ഡബ്
അതിന്റെ ഇടയിലേ എന്റെ പിന്നൊന്ന് ചൊറിഞ്ഞെന്നാ തോന്നുന്നു.
ചൊറിഞ്ഞരല്ലേ നക്കാണ്.
നാക്കി.
ഇതാണ് കവ. ഓക്കെ, ഇതുവഴിയാണ് നമ്മൾ പോവുക. അപ്പൊ നമ്മൾ പോയ സ്ഥലത്തേക്ക്. ഓക്കെ, പിന്നെ ഇതിനാണ് കവ എന്ന് പറയണത്. പാലക്കാട് മലമ്പുഴ, മലമ്പുഴ അല്ലേ അല്ലേ കവ, അതിനൊരു സ്ഥലത്തിന്റെ പേര്. ഇതാണ് ക്ലൈ.
അപ്പം ഞങ്ങൾ ഈ യാത്ര പോയത് 29-ാം തീയതിയാണ്, നിക്കാഹിൻ്റെ പിറ്റേ ദിവസം. അപ്പോൾ ആരും ഇനി മഴയും ഉരുൾപൊട്ടലൊക്കെ നടക്കുന്ന ടൈമിലാണ് പോയതെന്ന് വിചാരിച്ച് തെറ്റിദ്ധരിക്കരുത്.
അപ്പൊ ഗൈസ്, അങ്ങനെ ഓലൊക്കെ ഇറക്കി ഞങ്ങളിത് വീട്ടിലെത്തി. കുറച്ച് നേരം വീട്ടിലെത്തിയിട്ട് പിന്നെയാണ് ഓർത്തത് വ്ളോഗിന് കൺക്ലൂഷൻ പറഞ്ഞില്ല. എങ്ങനെ ഉണ്ടായിരുന്നു ഡേ?
സൂപ്പർ,
അതെ, ഒറ്റ വാക്കിലേ ഉത്തരം തരുള്ളൂ, കാരണം ഉറക്കം വന്നിട്ട് നിൽക്കുകയാണ്. പിന്നെ മഴ എങ്ങനെ ഉണ്ടായിരുന്നു?
അത് സൂപ്പർ.
അതെ, ഞങ്ങൾ ഫീഡ് ചെയ്ത് വെച്ചിരിക്കണം സൂപ്പർ എന്നുള്ള വാക്ക്. എന്ത് വെച്ചാലും സൂപ്പർ എന്ന് മാത്രമേ പറയുള്ളൂ. ഇന്നിവിടെ നല്ല മഴയായിരുന്നു. കുറച്ച് മുമ്പ് ഫോണിൽ മെസ്സേജൊക്കെ വന്നു. എന്താ വന്നത്?
മെസ്സേജോ?
ആ, ഒരു മെസ്സേജ് വന്നില്ലേ?
അടുത്ത 3 മണിക്കൂറിന് ശക്തമായ ഇടിയും കാറ്റും മഴയും.
അതെ.
ഏതൊന്ന് കുറവുണ്ടായിരുന്നു.
ഇടി ഇടി സ്വന്തം കയ്യിൽ നിന്നിട്ടതാണ്. എന്ത് നമ്മളെന്തെങ്കിലും പറയുമ്പോൾ കയ്യിൽ നിന്നിടണല്ലോ, അതുകൊണ്ടാണ്. നമുക്ക് പിന്നെ ഇടിയും കാറ്റൊന്നും പേടിയില്ല, കാരണം ഇതിലും വലുതൊന്നും വരാനില്ലല്ലോ.
കാരണം
അപ്പൊ എന്തായാലും ബൈ പറഞ്ഞോളൂ.
ബൈ.
ബൈ. ഞങ്ങൾ വ്ളോഗർമാർക്കൊരു
ഇജൊന്ന് ബൈ പറ.
ബൈ.
ബെഹൻ.
ഞങ്ങൾ വ്ളോഗർമാർക്ക് ഒരു കീഴ്വഴക്കങ്ങളുണ്ട്.
ഞാൻ പറയാം.
ആ.
Like, share, subscribe.
മറന്നുപോയി. ഇങ്ങനെയല്ല പറയേണ്ടത്.
ഇല്ല, ഞാൻ പറഞ്ഞുതരാം. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്നിട്ട് മറ്റേ സാധനം
അതിങ്ങനെ പഠിച്ച് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. അല്ല, കുറ്റം പറയണില്ല.
പഠിച്ചിട്ടൊന്നുമില്ല ഞാന്.
അതിനെന്താണ് കുറ്റം പറയണില്ല, കണ്ടിട്ട് മനസ്സിലാക്കി എടുത്തതല്ലേ. പക്ഷെ വ്ളോഗർമാർ പറയണത് അങ്ങനല്ല.
എന്ത്
അപ്പൊ ഞങ്ങളെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലുമണി
അടിച്ചു പൊട്ടിക്കാം.
അടിച്ചു പൊട്ടിക്കുക. ബൈ.